എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച മാധ്യമ പ്രവർത്തകന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ അഞ്ചാമത് സുനീഷ് കോട്ടപ്പുറം അവാർഡ് മാതൃഭൂമി പറവൂർ ലേഖകൻ ടി.സി. പ്രേംകുമാറിന് സമ്മാനിച്ചു. പറവൂർ ശ്രീമൂലം ജൂബിലി ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ Kerala Administrative Tribunal Chairman Justice C K. Abdul Rahim പുരസ്കാരം സമർപ്പിച്ചു. അഞ്ചാമത് സുനീഷ് കോട്ടപ്പുറം സ്മാരക മാധ്യമ അവാർഡ് വിതരണം ശ്രീമൂലം ജൂബിലി ക്ലബ്ബ് ഹാളിൽ നടന്നു. Kerala Administrative Tribunal Chairman Justice C K. Abdul Rahim സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിച്ചു.
ഏറ്റവും ശക്തമായ ഒരു ആയുധമായി തൂലിക അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങൾ, വിഷ്വൽ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ അല്ലെങ്കിൽ അതുപോലെയുള്ള സാഹിത്യ രചനകളൊക്കെ ഏറ്റവും ശക്തമായ ഒരു ആയുധമായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ തീർച്ചയായും ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന നിങ്ങളുടെ ധാർമ്മികമായ കടമ ലിബർട്ടിയിലും ഈക്വാളിറ്റിയിലും ഒക്കെ പറയുന്ന, ഭരണഘടന എടുത്തു പറയുന്ന അനേക സ്വാതന്ത്ര്യങ്ങൾ, മൗലിക അവകാശങ്ങളിൽ ഒന്നായി റൈറ്റ് ടു എക്സ്പ്രഷൻ നിലനിൽക്കുകയാണ്. ആശയം പ്രകടിപ്പിക്കാനുള്ള പൂർണ്ണമായ അവകാശം. ആ അവകാശമാണ് ഒരു ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയ ആയുധം. സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സമൂഹമായി ഈ ജേർണലിസ്റ്റുകൾക്ക് മാറാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. ഇവിടെ മാതൃഭൂമി ലേഖകനായ ശ്രീ ടി.സി. പ്രേംകുമാർ അവറുകൾ ഈ അവാർഡ്, സുനീഷ് കോട്ടപ്പുറം സ്മാരക മാധ്യമ അവാർഡ് ഇന്ന് ഏറ്റുവാങ്ങുകയാണ്. ഏറെ സന്തോഷത്തോടു കൂടി ആ അവാർഡ് ജേതാവിനെ അഭിനന്ദിക്കുന്നു. ഇനിയും ഇനിയും അദ്ദേഹത്തിൻ്റെ ഭാവി പ്രവർത്തന രംഗത്തും കർമ്മരംഗത്തും അനേകം അനേകം നേട്ടങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
2023-ലെ അവാർഡിന് അർഹനായ മാതൃഭൂമി പറവൂർ ലേഖകൻ ടി.സി. പ്രേംകുമാർ പുരസ്കാരം ഏറ്റുവാങ്ങി.
ഓരോ ദിവസം പത്രങ്ങളിൽ എത്രയേറെ വാർത്തകൾ ഉണ്ടാവുന്നു. ഒരു വലിയ കാലഘട്ടത്തിൽ എല്ലാ പത്രങ്ങളിലും ഉണ്ടാവുന്ന വ്യത്യസ്തമായ വാർത്തകളും അത് അവതരിപ്പിക്കുന്ന രീതികളും ചാനലിലൂടെ അദ്ദേഹം അവതരിപ്പിച്ച് നമ്മൾക്ക് അറിവ് പകർന്നിട്ടുള്ള ഒരു മാന്യദേഹമാണ്. അതോടൊപ്പം ഈ പ്രിന്റ് മീഡിയയുടെ സാധ്യത കുറയുന്നു എന്നുള്ള വലിയ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ അടുത്ത ദിവസം കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം നടത്തിയ ഒരു സർവേയിൽ പ്രിന്റ് മീഡിയയുടെ സാധ്യതകൾ വർദ്ധിച്ചു വരികയും അതിന്റെ പ്രചാരം കൂടുകയും പുതിയ പത്രങ്ങൾ വരികയും ചെയ്യുന്നതാണ് ഈ അടുത്ത ദിവസങ്ങളിൽ പത്രത്തിലൂടെ തന്നെ നമുക്ക് വായിക്കാൻ കഴിഞ്ഞത്. ഞാൻ അത്രയും വലിയ കാര്യത്തിലേക്ക് പോകുന്നില്ല. 35 വർഷക്കാലം ഈ നാട്ടിൽ ഈ സദസ്സിൽ ഇരുന്നവരായിട്ട് ഇണങ്ങിയും പിണങ്ങിയുമാണ് ഞാൻ കഴിഞ്ഞിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് അധ്യക്ഷത വഹിച്ചു. മുൻ എംപി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ മുഖ്യപ്രഭാഷണം നടത്തി.
നിരവധിയായ മാധ്യമപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെന്ന് പറയുമ്പോൾ കുൽദീപ് നയ്യാർ ഉൾപ്പെടെയുള്ള പത്രാധിപന്മാരെ അറസ്റ്റോ വിചാരണയോ ഇല്ലാതെ, അല്ല, അറസ്റ്റ് വാറണ്ടോ വിചാരണയോ ഒന്നുമില്ലാതെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. സ്വതന്ത്രമായി പ്രവർത്തിക്കണമെന്ന് ശാഠ്യമുള്ള പല പത്രങ്ങൾക്കും പ്രവർത്തനം, പ്രസിദ്ധീകരണം അവസാനിപ്പിക്കേണ്ടി വന്നു. മറ്റു പലരും വഴങ്ങിക്കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ആ 2 വർഷക്കാലം രാജ്യം കടന്നുപോയത്. ഇപ്പോഴത്തെ അവസ്ഥ വരുമ്പോഴൊക്കെ പരാമർശിക്കുന്ന ഒരു പ്രയോഗം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്നാണ്. അന്ന് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ട അടിയന്തരാവസ്ഥയായിരുന്നു. ഇന്ന് പ്രഖ്യാപിക്കപ്പെടാത്ത അടിയന്തരാവസ്ഥ എന്ന് വെച്ചാൽ പ്രഖ്യാപിക്കപ്പെടാതെ തന്നെ അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
കെജെയു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി സ്മിജൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയായിരുന്നു. കോളനിയിൽ ജനിച്ചു വളർന്ന, സാധാരണ കൂലിപ്പണിയെടുത്ത് ഉപജീവനം നടത്തുന്ന ഒരു കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് സുനീഷ് കോട്ടപ്പുറത്തിനുണ്ടായത്. ആ ഘട്ടത്തിൽ ആലുവയിലെ പ്രസ് ക്ലബിന്റെ സെക്രട്ടറി കൂടിയായിരുന്ന ഞാനും കൂടി ഉൾപ്പെടുന്ന ഞങ്ങൾ മാധ്യമ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ, അവിടുത്തെ വ്യാപാരികളുടെ നേതൃത്വത്തിൽ, വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ചികിത്സക്ക് ആവശ്യമായ ഫണ്ട് സ്വരൂപിക്കാൻ തീരുമാനിച്ചത്.
പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കെജെയു സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ്, ഐജെയു ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ്, സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ്, പറവൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അൻവർ കൈതാരം, നഗരസഭാ councillor Ranjith Mohan, jury committee chairman P A Mahaboob, jury committee അംഗം ഷാജി ഇടപ്പള്ളി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എ ഷാജി, സംസ്ഥാന സെക്രട്ടറി ജോഷി അറയ്ക്കൽ, സംസ്ഥാന കൺവീനർ ബോബൻ ബി കിഴക്കേത്തറ, സംസ്ഥാന സമിതി അംഗങ്ങളായ Sreemoolam Mohandas, Suneesh Manathur, Paravur press club president M S Sudheesh, KJU ജില്ലാ ട്രഷറർ സജോ സക്കറിയ, ജില്ലാ വൈസ് പ്രസിഡന്റ് വി ദിലീപ് കുമാർ, ജില്ലാ സെക്രട്ടറി ശശി പെരുമ്പടപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.